നമസ്കാരം. UK life coach എന്ന എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, അതിനെക്കുറിച്ച് ആ ചെയ്യുന്ന കാര്യങ്ങളിൽ ഈ ചെയ്യുന്നവർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അവയർനെസ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം അതിനെക്കുറിച്ച് അല്പം കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോ നമ്മളൊരു സിവിലൈസ്ഡ് രാജ്യത്ത് ജീവി ഒരു അൺസിവിലൈസ്ഡ് ആയിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോഴാണ് നമ്മളെ അവിടെ കൃത്യമായി മറ്റുള്ളവരുടെ മുമ്പിൽ തരം താഴ്ത്തുകയും അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഒരവമതിക്കുവാൻ കാരണമാക്കി തീർക്കുകയും ചെയ്യുന്നത്. ഇവിടെ പബ്ലിക്കിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരെ ഹരാസ് ചെയ്യുക, എന്ത് കാരണത്തിന്റെ പേരിലായാലും നമ്മൾ ആരെയും ഹരാസ് ചെയ്യുവാനുള്ള റൈറ്റ് നമുക്കില്ല ഈ രാജ്യത്ത്. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മൾ ജനിച്ചു വളർന്ന നാട്ടിൽ നമുക്കതൊക്കെ ധാരാളമായിട്ടുണ്ടാവാം. ഇങ്ങനൊരു രാജ്യത്ത് ഒരാളുടെ നേരെ വിരലുകൾ ചൂണ്ടിപ്പോലും സംസാരിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്ന രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ആരെയും ഷൗട്ട് ചെയ്യുകയോ ത്രട്ടൺ ചെയ്യുകയോ ഹരാസ് ചെയ്യുകയോ അങ്ങനെയുള്ള യാതൊരു വിധത്തിലുമുള്ള ചാലഞ്ച് ചെയ്യുകയോ ഒന്നും ചെയ്യാൻ പാടില്ലാത്തൊരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ നമുക്ക് ആരെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ അവരെ നടു റോട്ടിൽ വെച്ച്, നടു റോട്ടിൽ നിന്നുകൊണ്ട് നമ്മൾ ഫേസ്ബുക്കിലൂടെയോ അല്ലെങ്കിൽ വാട്സാപ്പിലൂടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഈ പറഞ്ഞതുപോലെ യൂട്യൂബിലൂടെയോ ഒന്നും വിളിച്ച് പബ്ലിക്കിൽ അവരുടെ പേരടക്കം എടുത്ത് പറഞ്ഞുകൊണ്ട് അവരെ ത്രട്ടൺ ചെയ്യുന്ന ഒരു സമീപനം ഇവിടെ ഈ കുറെ കാലങ്ങളായിട്ട് കാണുന്നുണ്ട്. അത് എന്ത് കാരണങ്ങൾ കൊണ്ടായാലും അത് നിയമപരമായി നിയമത്തിന്റെ മുമ്പിലെത്തുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അങ്ങനെ ചെയ്തിട്ടുള്ള ആളുകൾ കുറ്റം ചെയ്തു എന്നുള്ളത് തന്നെയാണ്. അവർക്ക് അതിന്റെ ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. അറ്റ് എനി റീസൺ നമുക്ക് മറ്റൊരാളുടെ മേൽ അത്രമേലൊരു അവകാശം സ്ഥാപിച്ച് നിയമം കയ്യിലെടുക്കാനുള്ള അവകാശമൊന്നുമില്ല. അതിന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ റെലവെന്റ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റുകളെ നമ്മൾ വിവരം അറിയിക്കുക. ആ ഡിപ്പാർട്ട്മെന്റ് അതിന് യോജിച്ച വിധത്തിലുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. അല്ലാതെ ഒരു വ്യക്തിക്ക് നിയമം കയ്യിലെടുക്കുവാനോ മറ്റൊരാളെ ത്രട്ടൻ ചെയ്യുവാനോ അവരെ ഭീഷണിപ്പെടുത്തി ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കുടുംബത്തെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് വലിച്ചഴച്ച് കൊണ്ടുവന്ന് അത് അവരുടെ സെൽഫ് എസ്റ്റീമിനെ ചോദ്യം ചെയ്യുന്ന വിധത്തിലാക്കി തീർക്കുമെന്നൊക്കെ പറഞ്ഞത് ഒരു ത്രട്ടണിങ്ങാണ്. അപ്പൊ അങ്ങനൊന്നും ആരും ചെയ്യാതിരിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്കെന്തെങ്കിലും നമ്മളൊരു ആരോടെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം അറിയിക്കാനുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് അവരെ വിളിച്ചറിയിക്കുക.
അവരോട് പേഴ്സണലായിട്ട് അവരുടെ കോണ്ടാക്ട്സ് ഉണ്ടെങ്കിൽ അവരെ വിളിച്ചിട്ട് അവരോട് പറയുക, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, നിങ്ങളെക്കുറിച്ച് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പറയുന്നത് കേട്ടു. ഒരു സാമൂഹിക സേവനം എന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പൊ ഒരു പൊതുസമൂഹത്തില് ഒരു പ്രോബ്ലം ഉണ്ടായി, ഒരു പ്രശ്നം ഉണ്ടായി, ഒരാളെ ഒരു പരാജയപ്പെടുത്തുന്ന വിധത്തിൽ ഒരു വിസ തട്ടിപ്പ്, ഉദാഹരണമായിട്ട് ഒരു വിസ തട്ടിപ്പിൽ പെട്ടു എന്ന് വിചാരിക്കുക. അപ്പോ അങ്ങനെ വിസ തട്ടിപ്പ് എന്ന് പറയുന്നത് ലോകത്ത് ചെയ്യുന്ന ഏറ്റവും ഹീനവും ഏറ്റവും വൃത്തികെട്ടതുമായ ഒരു പ്രവൃത്തിയാണ്. കാരണം ഒരു മനുഷ്യന്റെ ജീവിതം കെട്ടിപ്പടുക്കാൻ അവർ ഇല്ലാത്തതെല്ലാം വെറ്റുപെറുക്കി അവരുടെ കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഒരാളെ പൈസ ഏൽപ്പിക്കുന്നത്. എന്നിട്ട് അതിൽ ചീറ്റ് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ഹീനമായ പ്രവൃത്തിയാണ്. അവരെ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം എന്താണ് ചെയ്യേണ്ടത്? അവരെ ആ ഏത് സമൂഹത്തിലാണോ നിൽക്കുന്ന ആ സമൂഹത്തില് അവിടെ ഉണ്ടാവുമല്ലോ കുറെ ആളുകൾ, അവരെ അറിയിക്കുക, അവരിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ നോക്കുക, നേരിട്ട് ആ വ്യക്തിയെ വിളിച്ച് പ്രശ്നം പരിഹരിക്കാൻ നോക്കാം. എന്നിട്ടും അത് നടക്കുന്നില്ലെങ്കിൽ അതിന്റെ ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുക. കൃത്യമായ എവിഡൻസോടുകൂടി നമ്മൾ വിവരം അറിയിച്ചു കഴിഞ്ഞാൽ ചീറ്റ് ചെയ്യപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ അവർക്ക് നീതി കിട്ടും. ഉറപ്പായിട്ടും അതിന്റെ വിക്ടിമിന് നീതി കിട്ടും. അതിന് നമ്മൾ നേരിട്ട് ഈ കേസിൽ ഇടപെടുകയും നമ്മൾ അവരെ ത്രട്ടൻ ചെയ്യുകയും അവരെ പബ്ലിക്കിൽ നിന്നുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യേണ്ട കാര്യമില്ല. അത് ഈ രാജ്യത്ത് ഒട്ടും ഭൂഷണമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ആരെങ്കിലും ഇടപെടുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഈ പറയുന്ന ആളുകൾക്കും വീടും കുടുംബവും ജീവിതവും ഒക്കെ ഇവിടെ ഉള്ളതാണ്. അവരെവിടെയെങ്കിലും ട്രബിളിൽ ഇവിടെ പെട്ടു, നിയമപരമായിട്ടുള്ള പ്രശ്നത്തിനെതിരെ, നിയമപരമായ കാര്യങ്ങൾക്കെതിരായി നീങ്ങിയാൽ അത് ഗവൺമെന്റ് അവർക്ക് നേരെ നടപടികൾ എടുക്കുമ്പോൾ അവർക്ക് പറയാൻ പറ്റില്ലല്ലോ, ഞാൻ ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഒരാളാണ്, ഞാൻ ഈ നാട്ടിലെ ഒരു ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട ആളാണ്, ലീഡറാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞ് നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അല്ലെങ്കിൽ ഞാനൊരു ഇൻഫ്ലുവൻസറാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നും നമുക്ക് പറയാൻ പറ്റില്ല. നിയമം നിയമത്തിന്റെ വഴി എടുക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ആകുമ്പോൾ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോ നമുക്കതിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? തീർച്ചയായിട്ടും ആ വ്യക്തി ജീവിക്കുന്ന സ്ഥലം, ആ സമൂഹം, അവിടെയുള്ള കമ്മ്യൂണിറ്റിയുടെ പ്രധാനപ്പെട്ട കുറച്ച് ആളുകൾ എന്തായാലും ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഈ പാർട്ടിയൊക്കെ ആയിരിക്കും അതിന്റെ പ്രധാനപ്പെട്ട ആളുകൾ. അപ്പൊ ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുക. അതല്ലെങ്കിൽ ആ പറഞ്ഞ സമൂഹത്തിൽ ഈ വ്യക്തിയുമായി ബന്ധപ്പെടുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് അവരെ എത്രയും പെട്ടെന്ന് ഈ കാര്യം അവെയർ ചെയ്യുകയും അങ്ങനെ ചീറ്റിങ്ങിൽപ്പെട്ട ആളുകളുടെ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് അവരുമായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ പറ്റും.
ആ വ്യക്തിയെ സമൂഹത്തിൽ തന്നെ ഒറ്റപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ആ വ്യക്തിയെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തണം. പള്ളി, അമ്പലം, മോസ്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒറ്റപ്പെടുത്തണം. കാരണം അവരവിടെ വന്ന് കേമൻ, ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ആളുകളാണ് ഈ പറഞ്ഞ കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന. ഒരുപക്ഷെ പള്ളിയുടെയൊക്കെ മുമ്പിൽ വന്ന് നിന്ന് കൈയും പിരിച്ചു നിന്ന് പ്രാർത്ഥിക്കുന്ന ആളുകളെ എനിക്കറിയാം. ഈ പറഞ്ഞ വിസ തട്ടിപ്പും തട്ടിപ്പിന്റെ അങ്ങേയറ്റത്തുള്ള ആളുകളാണ് ഈ പറഞ്ഞ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്നത്. അവർ കൊണ്ട് പൈസ കൂടുതൽ കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന ആരാധനാലയങ്ങൾക്ക് പണം ഇങ്ങനെ വാരിക്കോരി പല കാര്യങ്ങൾക്കും ചെലവഴിക്കുമായിരിക്കും. അതുകൊണ്ട് അവർ നല്ലവരാണെന്ന് പറഞ്ഞിട്ട് അവരെ താങ്ങി നിൽക്കുന്ന മത നേതാക്കന്മാരോടും പ്രത്യേകിച്ച് പറയുന്നു, അവരെ ഒറ്റപ്പെടുത്തണം, അവരെ ഒറ്റപ്പെടുത്തണം. പലരുടെയും കണ്ണുനീരിന്റെ ഫലമാണ് അവർ കൊണ്ടു തരുന്നത്. അങ്ങനെയുള്ള 10-ന്റെ ഒരു പൈസ കാണിക്ക വഞ്ചിയിൽ ഇട്ടിട്ട് വരുന്ന ഏതൊരു വ്യക്തിയായാലും അങ്ങനെയുള്ളവരെ ഒറ്റപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. അത് ഏത് സമുദായത്തിൽപ്പെട്ട ആളുകളായാലും. അതാണ് നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല ശിക്ഷ. അവർക്കും കുട്ടികളും കുടുംബമൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അവരെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യുക. അന്നേരം എന്ത് ചെയ്യും? അവർ പിന്മാറിക്കോളും. കുഞ്ഞുങ്ങളൊന്നും അറിയുന്നില്ല, അവരുടെ കുടുംബത്തിലിരിക്കുന്നവർ ചിലപ്പോൾ ഇതൊന്നും അറിയുന്നില്ല. ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഇവർ ചെയ്യുന്ന പല പണികളാണതൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യത്തിൽ കുറച്ചും കൂടെ ശ്രദ്ധിക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. പിന്നെ ഈ ക്രൈം റിപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പം ഇവിടെ വിസ തട്ടിപ്പിൽപ്പെട്ട ആളുകൾക്ക് ക്രൈം റിപ്പോർട്ട് ചെയ്യുവാൻ ഇവിടെ ഗവൺമെന്റ് തന്നെ പല പിന്നെ ഏജൻസികളും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഹോം ഓഫീസിൽ നിന്ന് അതിനു വേണ്ടിയിട്ട് തന്നെ പല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇമെയിൽ ചെയ്യാം, അതിന്റെ കോണ്ടാക്ട് നമ്പർ ഉണ്ട്. പക്ഷെ ഈ കൊടുത്ത ആളുകൾക്ക് അതിന് വ്യക്തമായ എവിഡൻസ് ഉണ്ടായിരിക്കണം. ആ എവിഡൻസോട് കൂടി തന്നെ അവർക്ക് റിപ്പോർട്ട് ചെയ്യാം. ഇവിടെ ഒരുപാട് തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ മലയാളികളാണ്. ഇവിടെ ഏതെങ്കിലും ഇംഗ്ലീഷുകാർ ആരെങ്കിലും പറ്റിച്ചെന്നും പറഞ്ഞിട്ട് നമ്മളിതുവരെ ഇപ്പൊ ഇത്രയും നാളായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ടോ, എന്നെ വിസ തരാമെന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷുകാരെ പറ്റിച്ചെന്ന്? നമ്മളെ പറ്റിച്ചിട്ടുള്ളത് മലയാളികളല്ലേ. അപ്പൊ നമ്മൾ തന്നെയല്ലേ ഇതിന്റെ കാരണക്കാര്. നമ്മൾ അവരെ തേടി പിടിച്ച് അവർക്ക് അങ്ങോട്ട് പൈസ കൊണ്ട് കൊടുക്കുക. ദയവ് ചെയ്ത് അങ്ങനെയുള്ള തട്ടിപ്പുകാരെ പ്രോത്സാഹിപ്പിക്കാതെ ഇരിക്കുക നമ്മൾ ആരും. പിന്നെ മറ്റൊരവസരത്തിൽ നമ്മൾ പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ, അല്ലേ? ഞാൻ നിയമം കയ്യിലെടുത്തതിന്റെ പേരിലാണ് എനിക്ക് ശിക്ഷ കിട്ടിയത് എന്ന് പറഞ്ഞിട്ട് അവര് പിന്നെ ഒറ്റയ്ക്ക് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ അത് ഫേസ് ചെയ്യാൻ. പബ്ലിക്കിനെ നമ്മൾ സഹായിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾക്ക് പിന്നീട് അവരൊറ്റയ്ക്ക് ഫേസ് ചെയ്യേണ്ടി വരുന്ന നിയമ നടപടികൾ അവർക്കും അവരുടെ ഫാമിലിക്കും അവരുടെ കുടുംബത്തിനും അത് ഒരു ബുദ്ധിമുട്ടായിട്ട് മാറിയെങ്കിൽ അവർ ചെയ്തതെല്ലാം മറ്റുള്ളവര് അവർക്ക് ഇന്നത് ഇത്ര ഇത്ര നല്ല കാര്യങ്ങൾ ചെയ്തിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ആർക്കെങ്കിലും ഒന്ന് അവരെ രക്ഷപ്പെടുത്താൻ കഴിയുമോ? ഇല്ല, ഒരിക്കലും കഴിയില്ല. അതുകൊണ്ട് ദയവ് നിങ്ങളുടെ കാര്യങ്ങളിൽ നിന്നും നമ്മൾ പിന്തിരിയുക.
നമുക്ക് ആരെക്കുറിച്ചെങ്കിലും കംപ്ലൈന്റുകളോ ഇതുപോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ് വീണ്ടും ആവർത്തിക്കുന്നു, അതുള്ള അങ്ങനെ ക്രൈം റിപ്പോർട്ട് ചെയ്യുവാനുള്ള റെലവെന്റ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അതിനുള്ള ആ ടീമുമായി ബന്ധപ്പെടുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതം. ഈ ചില കാര്യങ്ങളിലും കൂടെ ഒന്ന് കോൺഷ്യസ് ആയി മുന്നോട്ട് പോയാൽ നമുക്കാർക്കും വലിയ പ്രശ്നമൊന്നുമില്ലാതെ പോകാൻ പറ്റും എന്ന് ഒന്ന് ഓർപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. വീണ്ടും അടുത്ത ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.